ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എ എ എ ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ടൂറിൻ്റെ അടുത്തൊരു പാർട്ടാണിത്. അപ്പം നമ്മളെ ടൂറിൻ്റെത് പാർട്ട് പാർട്ടായിട്ടിടുന്നതുകൊണ്ട് നിങ്ങൾക്കൊക്കെ കാണാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഞങ്ങൾ പെരിയാർ ടൈഗർ റിസർവ് സെൻറ്ററിൽ നിന്ന് ഞങ്ങൾ നേരെ വന്നത് ഞങ്ങളുടെ കമ്പം തേനി മുന്തിരിത്തോട്ടം കാണാനായിട്ടായിരുന്നു. കമ്പം തേനിയിലൊരു വലിയ സ്പെഷ്യാലിറ്റി തന്നെയാണ് ഈ മുന്തിരിത്തോട്ടം. അപ്പോൾ ഈ മുന്തിരിത്തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗമായിട്ട് ഇതിനെ തിരിച്ചിട്ടുണ്ട്. കുറച്ച് പഴുത്തത് ഒരു ഭാഗത്ത്, കുറച്ച് പഴുക്കാത്തതായിട്ടുള്ള, അതായത് അപ്പം പഴുക്കുന്ന ആ ഒരു ടൈപ്പായിട്ടുള്ള മുന്തിരികൾ ഒരു സൈഡും. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ തന്നെ ഒരുപാട് ഫുഡ് സ്പോട്ട്സ് ഇങ്ങനെയുണ്ട്. അതായത് ഗ്രേപ്പ് കൊണ്ട്, അതായത് മുന്തിരി കൊണ്ടുള്ള ഒരുപാട് ഫുഡ് ഐറ്റംസ്, മീൻസ് എന്താ ജ്യൂസ്, പിന്നെ പോപ്കോൺ, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, വെറൈറ്റി ആയിട്ടുള്ള ഗ്രേപ്സ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന കുറേ സാധനങ്ങൾ. പിന്നെ നമ്മൾ എവിടെ പോയാലും ഫോട്ടോസ് നമ്മുടെ മെയിനാണല്ലോ. അപ്പം അവിടെ നിന്നും കുറേ ഫോട്ടോസ് എടുത്തു. അപ്പം ഞാൻ ബസ്സിൽ കയറിയപ്പോൾ തന്നെ ഒരു ഡാൻസ് പ്ലാൻ ചെയ്തിരുന്നു. മുന്തിരിപ്പാടം പൂത്ത് നിൽക്കുന്ന ആ പാട്ടായിരുന്നു ഞാൻ ഡാൻസ് കളിച്ചത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി കുറേ മാസത്തിന് മുമ്പേ യൂട്യൂബ് ചാനലിൽ ഇട്ടതാണ്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി കാണുക. ഓക്കെ, സത്യം പറഞ്ഞാൽ ഞങ്ങളിത് ഞങ്ങൾ എപ്പോഴും ഡാൻസ് കളിക്കുന്ന ഞങ്ങളുടെ പള്ളിയിലൊരു ബാച്ചുകാരുണ്ട്. ആ ബാച്ച് ഫുള്ളായിട്ട് കളിക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എന്താ അവർ എന്തോ തിരക്കൊക്കെ ആയിട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്ക് കളിക്കാം, എന്താ പ്രശ്നമൊന്നുമില്ല, ഒറ്റയ്ക്ക് കളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് ആ ഡാൻസ് തന്നെയായിരുന്നു എൻ്റെ മൈൻഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കൊടൈക്കനാലിലൊക്കെ എത്തിയിട്ടാണ് അതിൻ്റെ ഒരിത് മനസ്സിൽ നിന്ന് പോയത്. പിന്നെ നമ്മൾ അവിടെ എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിപ്പായിരുന്നു. പിന്നെ എവിടെ പോയാലും ഫുഡ് വേണമല്ലോ നമുക്ക്. അപ്പോൾ ഫുഡ് കഴിപ്പായിരുന്നു അടുത്തത്. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വൈനുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. പിന്നെ അവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിർമ്മിക്കുന്ന ഗ്രേപ്പ് കൊണ്ട് തന്നെ, അതായത് അവിടെ അവർ ഉണ്ടാക്കിയെടുക്കുന്ന, അതായത് അവർ നട്ട് വളർത്തുന്ന ഗ്രേപ്സ് കൊണ്ടാണ് അവരിതെല്ലാം നിർമ്മിക്കുന്നത്. അപ്പം എല്ലാം നല്ല പ്യുവർ ക്വാളിറ്റിയുടെയാണ്. അപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നല്ലൊരു സ്പോട്ട് തന്നെയാണ് കാണാനായിട്ട്. പിന്നെ ഈ മുന്തിരികളൊക്കെ കുറച്ചുകൂടെ കുലച്ച് നിൽക്കുമ്പോഴൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. പിന്നെ അധികം തിരക്കില്ലാത്തപ്പോൾ ഏതെങ്കിലും വർക്കിംഗ് ഡേ ഒക്കെ പോകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അധികം തിരക്കും ഉണ്ടാവത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ കമ്പം തേനി സൂപ്പറാണ്, പ്രത്യേകിച്ച് നമ്മുടെ മുന്തിരിത്തോട്ടം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Bye bye. Subscribe ചെയ്യണേ എല്ലാവരും.